അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു കൂടിയിരുത്തം, ഈ പറയലും കേൾക്കലുമൊക്കെ സ്വാലിഹായ അമലുകളായി നമ്മിൽ നിന്ന് നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പ്രവാചക വചനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർന്നു വരുന്ന അധ്യായത്തിൽ തന്നെയാണ്. ബാബു തഹ്രീമുൽ വൽ അംറു ബിറദ്ദിൽ മളാലിം, അക്രമത്തെ നിഷിദ്ധമാക്കിയും അന്യായമായി നേടിയെടുത്തത് തിരിച്ചു കൊടുക്കാനുള്ള കൽപ്പനയും എന്ന തലക്കെട്ടിലുള്ള അധ്യായത്തിലെ പ്രവാചക വചനങ്ങളാണ് നമ്മൾ ഇന്ന്, അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളായി നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് ഇങ്ങനെയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാനത് ഇൻദഹു മദ്ലമത്തുൻ ലിഅഖീഹി മിൻ ഇർളിഹി ഔ മിൻ ശൈഇൻ ഫൽയതഹല്ലൽഹു മിൻഹു അൽയൗമ ഖബ്ല അൻ ലാ യകൂന ദീനാറുൻ വലാ ദിർഹം ഇൻ കാന ലഹു അമലുൻ സാലിഹ് ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതിഹി വഇൻ ലം യകുൻ ലഹു ഹസനാതുൻ ഉഖിദ മിൻ സയ്യിആതി സാഹിബിഹി ഫഹുമില അലൈഹി. റവാഹു അൽ ബുഖാരി. ഇമാം ബുഖാരി റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രവാചക വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, മൻ കാനത് ഇൻദഹു മദ്ലമത്തുൻ ലി അഖീഹി, മൻ കാനത് ഇൻദഹു, ആരുടെയെങ്കിലും പക്കൽ ഉണ്ടാകുന്നുവെങ്കിൽ, ഉണ്ടായാൽ, മദ്ലമത്തുൻ ലി അഖീഹി, തൻ്റെ സഹോദരന്റെ അന്യായമായി നേടിയെടുത്ത വല്ലതും, അന്യായമായി ഏതെങ്കിലും അർത്ഥത്തിൽ തൻ്റെ സഹോദരനോട് ദുൽമ് പ്രവർത്തിച്ചതായ വല്ലതുമുണ്ടെങ്കിൽ, മിൻ ഇർളിഹി, അവന്റെ തൻ്റെ സഹോദരന്റെ അഭിമാനത്തിന്റെ കാര്യത്തിലോ, ഔ മിൻ ഷൈഇൻ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയത്തിലോ തൻ്റെ സഹോദരന്റെ അഭിമാനം ക്ഷതം വരുത്തിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ആയി സഹോദരന്റെ ഏതെങ്കിലും അർത്ഥത്തിൽ അക്രമം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, തൻ്റെ പക്കൽ അത്തരം തിന്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവിടുന്ന് പറയുന്നു, ഫൽയതഹല്ലൽഹു മിൻഹു അൽയൗമ ഖബ്ല അല്ലാ യകൂന ദീനാർ വലാ ദിർഹം. ഫൽയതഹല്ലൽഹു മിൻഹു അൽയൗമ, അവൻ തൻ്റെ സഹോദരനോട് അൽയൗം, ഇന്ന് തന്നെ മാപ്പ് പറഞ്ഞ് മാപ്പപേക്ഷിക്കട്ടെ. യതഹല്ലൽഹു എന്ന് പറഞ്ഞാൽ ഹല്ല് ചോദിക്കുക, പരിഹാരം തേടുക എന്ന അർത്ഥത്തിലാണ്. ഇന്നേ ദിവസം തന്നെ തൻ്റെ സഹോദരനോട് അവൻ മാപ്പ് ചോദിക്കണം. ഖബ്ല അല്ലാ യകൂന ദീനാർ വലാ ദിർഹം, ഒരു ദീനാറും ഒരു ദിർഹമും പ്രയോജനം ചെയ്യാത്ത ഒരു ദിനം വന്നെത്തുന്നതിന് മുമ്പ് ഇന്ന് തന്നെ തൻ്റെ സഹോദരനോട് അവൻ മാപ്പ് ചോദിക്കട്ടെ. ഇൻ കാന ലഹു അമലുൻ സാലിഹ് ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതിഹി. നാളെ ദീനാറും ദിർഹമും പ്രയോജനം ചെയ്യാത്ത സന്ദർഭം പകരമായി മാറുന്നത് അമലുകളായിരിക്കും. അങ്ങനെ കാന ലഹു അമലുൻ സാലിഹ്, അക്രമം പ്രവർത്തിച്ചവന്റെ പക്കൽ സൽക്കർമ്മങ്ങളായി വല്ലതുമുണ്ടെങ്കിൽ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതിഹി, തന്റെ സഹോദരനോട് അവൻ ചെയ്ത അക്രമത്തിന്റെ തോതനുസരിച്ച് അവന്റെ സൽക്കർമ്മങ്ങൾ അവനിൽ നിന്ന് എടുത്ത് ആക്രമിക്കപ്പെട്ടവന് നൽകും. ഇനി വഇല്ലം യകുൻ ലഹു ഹസനാത്തുൻ, അക്രമിയായ വ്യക്തിക്ക്, അക്രമം പ്രവർത്തിച്ചവന് ഇനി നന്മകളായി ഒന്നുമില്ല എങ്കിലോ, ഉഖിദ മിൻ സയ്യിആത്തി സാഹിബിഹി, അവൻ അക്രമം കാണിച്ച ആക്രമിക്കപ്പെട്ടവന്റെ തിന്മകൾ എടുക്കപ്പെടുകയും ഫഹുമില അലൈഹി, അക്രമം പ്രവർത്തിച്ചവന്റെ പേരിൽ അത് ചുമത്തപ്പെടുകയും ചെയ്യും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്. ഇതേ ആശയത്തിലുള്ള മറ്റു വചനങ്ങളും നമ്മൾ പല സന്ദർഭങ്ങളിൽ കേൾക്കുന്നുണ്ട്, മുമ്പ് നമ്മൾ പഠിച്ചവരുമാണ്. ഈ ഒരു അധ്യായത്തിന്റെ പ്രത്യേകത നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ സാമൂഹിക ജീവിതത്തിൽ ശ്രദ്ധ പതിയേണ്ടതായ വളരെ ഗൗരവമേറിയ ഒരു കാര്യത്തെയാണ് ഈ വചനത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരം വചനങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇസ്ലാമിന്റെ മൗലികമായ ഒരു സവിശേഷത എന്നത് നമുക്കറിയാം. ഒരടിമ തൻ്റെ ഉടമയോടുള്ള ബാധ്യതകൾ നിർവഹിക്കുക എന്നതിൽ മാത്രം പരിമിതമല്ല ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ, അല്ലെങ്കിൽ ഇസ്ലാം എന്ന ജീവിത ദർശനം കേവലം ഒരു മതം എന്ന സങ്കല്പത്തിൽ നിന്നുകൊണ്ട് ദൈവവുമായി പടച്ചവനുമായി തൻ്റെ ഉടമയുമായുള്ള ഇടപാടുകളെ കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്നതോ അതുമാത്രം ചർച്ച ചെയ്യപ്പെടുന്നതോ ആയ ഒരു മതമല്ല ഇസ്ലാം എന്ന് വളരെ വ്യക്തമാക്കി പഠിപ്പിക്കുന്നൊരു കാര്യം കൂടെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. മറിച്ച് ഒരു സാമൂഹിക ജീവി എന്നർത്ഥത്തിൽ, സാമൂഹ്യ ജീവി എന്നർത്ഥത്തിൽ, സമൂഹമായി കഴിയുന്നവരെന്നർത്ഥത്തിൽ തൻ്റെ ദീനിൻ്റെ തന്നെ ഭാഗമെന്ന വണ്ണമാണ് തന്നോടൊപ്പമുള്ളവരുടെ ബാധ്യതകൾ പരിഗണിക്കുക എന്നുള്ളതും അവരോട് ഒരർത്ഥത്തിലുമുള്ള അനീതിയും അക്രമവും തന്നിൽ നിന്നുണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നതും ഒരു വിശ്വാസിയുടെ ദീനിന്റെ തന്നെ ബാധ്യതയാണെന്നും, എന്നാൽ അത് നാളെ പരലോകത്തിന് തന്നെ കോട്ടം തട്ടാൻ കാരണമാകുന്ന വ്യവഹാരങ്ങളായി മാറുമെന്നൊക്കെയുള്ള താക്കീതുകളാണ് ഇത്തരം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പറയുന്ന കാര്യം എന്തായിരുന്നു? വളരെ സുവ്യക്തമാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ, പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയുന്നത് മിൻ ഇർളിഹി എന്നാണ്. തൻ്റെ സഹോദരന്റെ അഭിമാനക്ഷതത്തിന് കാരണക്കാരനാവുന്നു ഞാനെങ്കിൽ, അഭിമാനക്ഷതം പോലും ഗൗരവതലത്തിൽ കാണപ്പെടേണ്ടുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഔ മിൻ ഷൈഇൻ, അതല്ലെങ്കിൽ മറ്റെന്തും, രണ്ട് തരത്തിലാവാം. അഭിമാനക്ഷതം എന്നത് പലപ്പോഴും വളരെ നിസ്സാരമായി ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാവാം. അതല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ് ഏറ്റവും വലുതായ കാര്യം. അപ്പൊ ആ അർത്ഥത്തിലൊക്കെ അഭിമാനത്തെക്കാൾ എത്ര ഉയർന്നതോ അല്ലെങ്കിൽ അഭിമാനത്തെക്കാൾ എത്ര താഴ്ന്നതോ ഒക്കെ ആവട്ടെ, അത് സാമ്പത്തിക മേഖലയിലുള്ളതാവാം, ശാരീരികമായി ഉപദ്രവങ്ങളും അക്രമങ്ങളും ഏൽപ്പിക്കുന്നതാകാം. ആ അർത്ഥത്തിലെല്ലാം തൻ്റെ സഹോദരന്റെ അവകാശങ്ങളിൽ തൻ്റെ സഹോദരന് ഏതെങ്കിലും അർത്ഥത്തിൽ അനീതി ചെയ്യപ്പെടുന്നുവെങ്കിൽ, അക്രമം തന്നിൽ നിന്നുണ്ടാകുന്നുവെങ്കിൽ, അതിൻ്റെ പരിഹാരം ഇവിടെ നിന്ന് ചെയ്തുകൊണ്ട് തന്നെ അവൻ നാളെ അവന് അള്ളാഹുലേക്ക് മടങ്ങേണ്ടതുണ്ട് എന്ന ഉണർത്തലാണ് ഈ ഹദീസിലുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഫൽ യതഹല്ലൽഹു മിൻഹുൽ യൗമ ഖബ്ല അൻ ലാ യകൂന ദീനാറും വലാ ദിർഹം. ഇന്നേ ദിവസം ഈ ലോകത്ത്, അൽ യൗം എന്ന് പറയുമ്പോൾ ഇഹലോകത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് പകരം നൽകാൻ ദീനാറുകളും ദിർഹമുകളും ഉണ്ട് നമ്മുടെ പക്കൽ. അവരോട് നമുക്ക് ആ അർത്ഥത്തിൽ ക്ഷമാപണം നടത്താനുള്ള അവസരങ്ങളുണ്ട്. ഏതെങ്കിലും അർത്ഥത്തിൽ ശാരീരികമായി ഉപദ്രവമേൽപ്പിച്ചുകൊണ്ടുള്ള ദുൽമുകളാണെങ്കിൽ അതിന് പ്രായശ്ചിത്തം നേടാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്. ഈ ലോകത്ത് നിന്ന് അത് ക്ഷമാപണം നടത്തി അതിന് പ്രായശ്ചിത്തം ചെയ്ത് നാളെ വരാനിരിക്കുന്ന ദിനത്തിന് മുമ്പേ അതിൽ നിന്ന് അവൻ നിരപരാധിയായി മാറണം എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം പരലോകമെന്ന യാഥാർത്ഥ്യമാണ് ഇവിടങ്ങളിലൊക്കെയും അവരുടെ പ്രചോദനമായി മാറുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ അതിന്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ എന്നതാണ് ആ ദിനത്തിന്റെ പ്രത്യേകത. ഏതെങ്കിലും അർത്ഥത്തിൽ ഞാൻ ഇവിടെ സമ്പന്നനാണ്, സമ്പത്ത് കൊണ്ട് ഞാൻ എന്തും നേടിയെടുക്കുന്നവനാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ പോലും ആ സമ്പത്തൊന്നും ഒരർത്ഥത്തിലും പ്രയോജനം ചെയ്യാത്ത ഒരു ദിനമാണ് നാളെ വരാനിരിക്കുന്നത്. ലാ ബൈഉൻ വലാ ഖുല്ലത്തുൻ, ഇനി അതല്ല, എൻ്റെ സഹപ്രവർത്തകരും സഹപാഠികളും എനിക്ക് വേണ്ടി മരിക്കാൻ സന്നദ്ധരായിരുന്ന സുഹൃത്തുക്കളും ഒക്കെ ആയിരുന്നവർ എനിക്ക് സംരക്ഷകരായിട്ടുണ്ടാകുമെന്ന് ഈ ലോകത്ത് അങ്ങനെ സാധ്യമാണെങ്കിൽ അതും ഒന്നുമേ ഇല്ലാത്ത ഒരു ലോകമാണ് നാളെ വരാനിരിക്കുന്നത്. സഹോദരങ്ങളും സുഹൃത്തുക്കളും സംരക്ഷകരും നേതാക്കന്മാരും ഒക്കെ കൈയൊഴിയുന്നതായൊരു ദിനം വരാനിരിക്കുന്നുണ്ട്. വലാ ശഫാ, ഒരർത്ഥത്തിലുമുള്ള ശഫാഅത്ത്, ശുപാർശയും ഇവിടെ പലപ്പോഴും നമ്മെ കുറ്റവാളികളായിരുന്നവർക്ക് പോലും നമ്മെ ഇറക്കിക്കൊണ്ടുവരാനും നമുക്ക് മോചനം നേടിത്തരാനും ഒക്കെ പലരും ശുപാർശകരായിട്ട് വന്നേക്കാം. പക്ഷേ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വിരുദ്ധമായ ഒരു ശുപാർശയും നാളെ സംഭവിക്കുകയില്ല. അങ്ങനെയുള്ളൊരു ദിനം, അവിടെ ദീനാറുകളും ദിർഹമുകളും മറ്റു ബൗദ്ധിക മാനദണ്ഡങ്ങളും ഒന്നുമേ പ്രയോജനം ചെയ്യാത്തൊരു ദിനമാണ്. ആ ദിനം വന്നതിന് മുമ്പ് ഇന്ന് സമ്പത്ത് തിരിച്ചു നൽകാനുള്ളവരാണെങ്കിൽ അത് നൽകി, ഏതെങ്കിലും അർത്ഥത്തിൽ അന്യായമായി മറ്റൊരാളുടെ സമ്പത്ത് ഞാൻ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, എന്റേതായി മാറിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു നൽകാൻ സന്നദ്ധരായി അതിൽ നിന്ന് വിടുതൽ നേടുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം പ്രധാനമായി മാറുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമായ ബാധ്യതകൾ ആ അർത്ഥത്തിൽ പൂർത്തീകരിക്കാൻ ഞാൻ നൽകേണ്ടവരായ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ അനന്തരാവകാശികൾക്കെങ്കിലും ഞാനത് തിരിച്ചേൽപ്പിക്കണം.
ഏതെങ്കിലും അർത്ഥത്തിൽ ഞാൻ അഭിമാനക്ഷതം വരുത്തിയവർ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ അവരോട് ഞാനത് ക്ഷമാപണം നടത്തണം. ഇനി അതിനപ്പുറം വേറെ വല്ല പ്രായശ്ചിത്തം അവർ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് ഞാൻ സന്നദ്ധമാകണം. അങ്ങനെ ആത്മാർത്ഥമായി ഞാൻ പ്രായശ്ചിത്തം തേടി അല്ലെങ്കിൽ ക്ഷമാപണം നടത്തി ഒരാളുടെ പക്കൽ ചെന്നെത്തുമ്പോൾ ആ ഒരു ഉദ്ദേശശുദ്ധിയിലൂടെ തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് നിരപരാധികളായി മാറാൻ കഴിയും. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ നിഷ്കളങ്കമായി ചോദിക്കുന്ന ക്ഷമാപണം പോലും സ്വീകരിക്കപ്പെടാത്ത, തള്ളിക്കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. നമ്മെ സംബന്ധിച്ചോളം ക്ഷമാപണം അത് നിഷ്കളങ്കമായി നടത്തുക എന്ന ബാധ്യതയാണ് നമ്മുടെ മേലുള്ളത്. അത് തിരിച്ച് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മറ്റൊരു വിശ്വാസിയുടെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. കാരണം വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് ഖുർആനിലുടനീളം പറഞ്ഞു. ഫമൻ ആഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. വിട്ടുവീഴ്ച ചെയ്ത് ഒക്കെയുള്ള നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുത്ത് വലിയ മഹത്തരമായ പ്രതിഫലം നൽകപ്പെടുന്ന കാര്യമാണ്. മുത്തഖിയാണോ, സ്വർഗം തയ്യാറാക്കി വെക്കപ്പെട്ട മുത്തഖി ആരാണെന്ന് ചോദിച്ചാൽ വൽ ആഫീന അനിന്നാസ് എന്നതാണ് അവരുടെ വിശേഷണം. ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ക്ഷമാപണം തേടി ഒരാൾ തന്റെ പക്കൽ വരുമ്പോൾ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഒരു അടിസ്ഥാന സവിശേഷതയാണ്. ഇനി അതിന് സന്നദ്ധമാകാത്തൊരവസ്ഥ ഉണ്ടെങ്കിലും നിഷ്കളങ്കമായി അക്രമം പ്രവർത്തിച്ചവൻ പ്രായശ്ചിത്തം ചെയ്യുന്നുവെങ്കിൽ, ക്ഷമാപണം നടത്തുന്നുവെങ്കിൽ അത് മതി നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവൻ നിരപരാധിയായി തീരാൻ എന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്തരം ഹദീസുകളെ വിശകലനം ചെയ്തുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് ഈ ഹദീസിൽ എടുത്തു പറയുന്നത് പോലെ ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നുവെങ്കിൽ സദസ്സുകളിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കള്ള കഥകൾ കെട്ടിച്ചമച്ചുകൊണ്ടൊക്കെ വ്യാപകമായ രീതിയിൽ മറ്റുള്ളവരുടെ അഭിമാനക്ഷതം വരുത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗമൊക്കെ ആ അർത്ഥത്തിൽ ഒരു പരിധിയും പരിഗണനയും ഇല്ലാത്തവണ്ണം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ്. ഒരു വിശ്വാസ സമൂഹത്തോളം ഓൺലൈനിൽ എന്നല്ല ഓഫ്ലൈനിൽ എന്നല്ല എല്ലായിടങ്ങളിലും മറ്റൊരാളുടെ അഭിമാനത്തിന് താൻ കാരണം ഒരു ക്ഷതം സംഭവിക്കരുത് എന്ന ഉറച്ച ദൃഢനിശ്ചയമുണ്ടാകുന്നവരായിരിക്കണം അവർ. കാരണം ആ അർത്ഥത്തിൽ അഭിമാനക്ഷതം വരുത്തുന്നു എന്നുള്ളത് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പ്രതിക്രിയ ചെയ്യപ്പെടുന്നതായിട്ടാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം. അതിനവസാനത്തിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് നമുക്ക്, ഈ ലോകത്താണ് നമുക്ക് ദീനാറും ദിർഹമും സമ്പത്തും ഭൗതിക സംവിധാനങ്ങളും ഒക്കെ പ്രയോജനകരമാകുന്ന ഒരു ഘട്ടം. പ്രായശ്ചിത്തം നൽകാൻ സമ്പത്ത് മതിയാവും, അല്ലെങ്കിൽ പ്രായശ്ചിത്തം നൽകാൻ ശാരീരികമായി പീഡനങ്ങൾ നമുക്ക് ഒരുപക്ഷെ മറ്റുള്ളവരിൽ നിന്ന് അതിന്റെ ഉപദ്രവങ്ങൾ നമുക്ക് പ്രായശ്ചിത്തമായി സ്വീകരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ നമുക്ക് അവരുടെ ക്ഷമാപണം നടത്തി അവരോട് അങ്ങേയറ്റം കേണപേക്ഷിക്കാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. പക്ഷേ ഇതൊന്നും പ്രയോജനം ചെയ്യാത്ത, ഇതിനൊന്നും സാഹചര്യമില്ലാത്തൊരു ദിനമാണ് നാളെ വരാനിരിക്കുന്നത്. അവിടെ പ്രതിക്രിയ ചെയ്യപ്പെടുന്നത് അമലുകൾ കൊണ്ടായിരിക്കും. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നത്, ഇൻ കാന ലഹു അമലുൻ സാലിഹുൻ ഉഖിദ മിൻഹു ബിഖദ്രി മദ്ലമതിഹി. അഥവാ ഈ ലോകത്ത് ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളെന്നർത്ഥത്തിൽ നാളെ എന്നെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ലോകത്ത് വിട പറയുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം ഈ ലോകത്ത് മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയതിന്റെ പേരിൽ, മറ്റൊരാളുടെ സമ്പത്ത് അപഹരിച്ചതിന്റെ പേരിൽ, അന്യായമായി അത് കൈകടത്തിയതിന്റെ പേരിൽ ഞാൻ എൻ്റെ സ്വാലിഹുകളായ അമലുകളെല്ലാം അതിൻ്റെ തോതനുസരിച്ച്, ഞാൻ ചെയ്ത അക്രമത്തിന്റെ തോതനുസരിച്ച് തൻ്റെ അക്രമത്തിനിരയായവർക്ക് നൽകപ്പെടും എന്നതാണ് ഒരു വസ്തുത. ഇനി അഥവാ എൻ്റെ കർമ്മജീവിതത്തിൽ, കർമ്മപുസ്തകത്തിൽ സൽക്കർമ്മങ്ങളുടെ കുറവുണ്ടെങ്കിൽ, ഞാൻ അക്രമം പ്രവർത്തിച്ചവർക്കത് നൽകാൻ മാത്രം മതിയായതല്ല എൻ്റെ സൽക്കർമ്മമെങ്കിൽ, വഇല്ലം യകുൻ ലഹു ഹസനാതുൻ ഉഖിദ മിൻ സയ്യിആതി സാഹിബിഹി ഫഹുമില അലൈഹി, തൻ്റെ സൽക്കർമ്മങ്ങൾ തീർന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അത്തരം സൽക്കർമ്മങ്ങളുടെ കുറവ് അനുഭവപ്പെടുമ്പോൾ ഞാൻ അക്രമം പ്രവർത്തിച്ചവരുടെ തിന്മകളെടുത്ത് എൻ്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റെ പേര് രേഖപ്പെടുത്തപ്പെടുകയും ഞാൻ അപരാധിയായി, കുറ്റവാളിയായി, അവസാനം നരകാവകാശിയായി മാറുകയും ചെയ്യുന്ന ഒരു ചിത്രത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ വിശദീകരിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ മറ്റു കർമ്മങ്ങളൊക്കെയും ഒരുപക്ഷെ നിഷ്ഫലമായി പോകുമാറുള്ള ഗുരുതരമായ ഒരു തലത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. അവിടങ്ങളിൽ ദുരഭിമാനം വെടിഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് സംഭവിച്ചു പോകുന്ന അത്തരം ദുരഭിമാനങ്ങളായിരിക്കും ഇവിടങ്ങളിലൊക്കെ നമ്മെ ഇത്തരം പ്രായശ്ചിത്തം തേടുന്നത് അല്ലെങ്കിൽ ക്ഷമാപണം നടത്തുന്നതൊക്കെ തടയുന്നത്. പരലോകമെന്ന യാഥാർത്ഥ്യത്തെ ബോധ്യമുള്ള ഉറച്ച വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചോളം ഈ ലോകത്ത് എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു തലവേദനയായി കരുതാതെ, അതൊരു അസ്വസ്ഥതയായി കരുതാതെ ക്ഷമാപണം നടത്തിയും സാധ്യമാകുമാറുള്ള പ്രായശ്ചിത്തം ചെയ്തും തൻ്റെ വരാനിരിക്കുന്ന ദിനത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അവിടുന്ന് ഞാൻ പാപ്പരായിത്തീരുന്ന ദുരനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടുക എന്നതാണ് ഒരു വിശ്വാസത്തോളം പ്രധാനമാകുന്നത്. ജീവിതത്തിന്റെ ഏതേത് മേഖലകളിലും ഒരു വിശ്വാസി മുൻഗണന നൽകേണ്ടത് പരലോകത്തെ വിജയത്തിന് മാത്രമായിരിക്കണം, അവിടത്തെ നേട്ടത്തിന് മാത്രമായിരിക്കണം. എന്നാൽ കപടന്മാരെ കുറിച്ച്, ദുർബല വിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്നത് ഉലായിക്കല്ലദീന ഇസ്തറഉൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ എന്നാണ്. പരലോകം അങ്ങ് നൽകി ദുനിയാവിനങ്ങ് വിലക്ക് വാങ്ങുന്നവരായിരിക്കും അവർ എന്നാണ്. വിശ്വാസികൾ മറിച്ചായിരിക്കും. പരലോകത്തിന് നഷ്ടം സംഭവിക്കുന്നു എങ്കിൽ ഈ ലോകത്തെന്ത് നേട്ടങ്ങളും തനിക്കത് നിസ്സാരമായി കരുതും. പരലോകത്തിന് ഗുണകരമാവുമെങ്കിൽ ഈ ലോകത്ത് എന്ത് പ്രയാസങ്ങൾ സഹിക്കാനും ഞാൻ സന്നദ്ധനാകും എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ആദർശമായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ജീവിത ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് പാപരഹിതരായി കളങ്കരഹിതരായി സമാധാനത്തോടു കൂടി കണ്ണടയ്ക്കാൻ സൗഭാഗ്യം ലഭിക്കുന്നവരിൽ നാഥൻ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.